മത്സ്യത്തൊഴിലാളികൾ അടങ്ങുന്ന തീരദേശ ജനതയ്ക്ക് കടൽഭിത്തി ഉൾപ്പെടെയുള്ള ഇപ്പൊ തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ എന്നീ പഞ്ചായത്തുകൾ കടൽഭിത്തി നിർമ്മാണത്തിന് വേണ്ടി നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ പ്രോജക്റ്റുകൾ തയ്യാറാക്കി കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ അതൊന്നും ആവശ്യമായ ഫണ്ട് അനുവദിക്കാനോ കടൽക്ഷോഭത്തിൽ നിന്ന് മത്സ്യത്തൊഴിലാളികളെയും തീരദേശവാസികളെയും രക്ഷിക്കാനുള്ള നടപടികളും സ്വീകരിക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ ഭരണയന്ത്രം ചലിക്കാതിരിക്കുന്നത് കൊണ്ട് ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് ഒന്നും പ്രവർത്തിക്കണ്ട എന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് ശരിയല്ല. ആ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുമ്പോൾ തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടുകൂടി നടപ്പാക്കാൻ കഴിയുന്ന സാഹചര്യം ഇവിടെയുണ്ട്. അതുപോലും കണക്കിലെടുക്കാതെ മുഖ്യമന്ത്രി വിദേശത്ത് പോയ സാഹചര്യത്തിൽ ഭരണം തന്നെ നിശ്ചലമായിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഒരാളെ മുഖ്യമന്ത്രി വിദേശത്ത് പോയത് നമ്മുടെ ആരും എതിരല്ല. പക്ഷെ അദ്ദേഹം ഒളിച്ചും പാത്തും പോകേണ്ട കാര്യമില്ല, എല്ലാവരോടും പറഞ്ഞു പോകാമായിരുന്നു. ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ വിശ്രമ വിശ്രമത്തിന് സമയം കണ്ടെത്തുന്നതിനോ ആരും എതിരല്ല. പക്ഷെ കേരളത്തിലെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നടപടികൾ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തത് തികച്ചും ദൗർഭാഗ്യകരമായ കാര്യമാണ്.
ഭരണസ്തംഭനമാണെന്നാണ്.
ഭരണസ്തംഭനമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു.
ഈ ആധുനിക കാലഘട്ടത്തിൽ എവിടെ ഇരുന്ന് ഭരണം നടത്താമെന്നാണല്ലോ.
അത് എവിടെ നിന്നും നടത്താമെങ്കിൽ എന്തുകൊണ്ട് ഇതൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് എന്റെ ചോദ്യം. ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളുടെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല? സാധാരണഗതിയിൽ മഴക്കാലത്തിന് മുമ്പ് ജലജന്യ രോഗങ്ങൾ വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഉണ്ടാവും, അതുണ്ടായിട്ടില്ല. കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം ഉണ്ടാകുന്നില്ല. പ്ലസ് വൺ പ്രവേശനത്തിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുന്നില്ല. നാട്ടിലെ ആളുകൾക്ക് ഇറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഗുണ്ടകളും സാമൂഹ്യ വിരുദ്ധന്മാരും വെല്ലുവിളികൾ ഉയർത്തുകയാണ് ജനങ്ങൾക്ക് നേരെ. ഇതൊന്നും നിയന്ത്രിക്കാൻ ഭരണകൂടത്തിന് കഴിയാത്ത ഒരു ദുസ്ഥിതിയാണ് കാണാൻ കഴിയുന്നത്.
പെരുമാറ്റച്ചട്ടം ഉള്ളതുകൊണ്ട് ഒന്നും ചെയ്യാനായിട്ടില്ല, അങ്ങനെയുള്ള നടപടി പറഞ്ഞു.
അതൊക്കെ ഞങ്ങളൊക്കെ ഭരിച്ച ആളുകളല്ലേ. പെരുമാറ്റച്ചട്ടം നിലവിലുള്ളപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദത്തോടു കൂടി ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും. ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ അല്ലെങ്കിൽ പ്ലസ് പ്ലസ് വണ്ണിന് പുതിയ ബാച്ച് അനുവദിക്കുന്നതിന് എന്ത് പെരുമാറ്റച്ചട്ട പ്രശ്നമാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടാൽ അവരിതൊക്കെ അനുവദിക്കില്ലേ? അപ്പം പെരുമാറ്റച്ചട്ടത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തെ ദുസ്സഹമാക്കുന്ന ഈ നടപടി ശരിയല്ല.
ഇടതുപക്ഷം ഭരിക്കുന്ന കേരള രാജ്യത്തെ ഏക മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. പ്രത്യേകിച്ച് ത്രിപുര പോലുള്ള അല്ലെങ്കിൽ ബംഗാൾ പോലുള്ള സി പി എമ്മിൽ ഇപ്പോഴും ഏറ്റവും ശക്തിയുള്ള സ്ഥലങ്ങളിലൊന്നും പിണറായി വിജയൻ പ്രചരണത്തിനൊന്നും പോയിട്ടില്ല.
പണ്ട് കേരളത്തിലെ സി പി എം മുഖ്യമന്ത്രിമാർ പ്രചരണത്തിന് പോകുമായിരുന്നു. ഇ എം എസ് ആയിരുന്ന കാലത്തും ഇ കെ നായനാരായിരുന്ന കാലത്തും അച്യുതാനന്ദനായിരുന്ന കാലത്തുമെല്ലാം ബംഗാളിലും ത്രിപുരയിലും ഒക്കെ പോയി അവർ പ്രസംഗിക്കുമായിരുന്നു. അവർ പക്ഷെ പ്രസംഗിക്കുന്ന മലയാളത്തിലാണെങ്കിൽ അവരെ ബംഗാൾ ബംഗ്ലാ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രി കേരളം വിട്ട് ഒരു സ്ഥലത്തും പ്രചരണത്തിന് പോയില്ല എന്നുള്ള സത്യമാണ്. ഒരുപക്ഷെ കേരളത്തിലെ അദ്ദേഹത്തിന്റെ പ്രചരണ പരിപാടികൾ കണ്ട് അദ്ദേഹത്തോട് അങ്ങോട്ട് ചെല്ലണ്ട എന്നവർ പറഞ്ഞതാണോ അതിന്റെ സംശയം. കാരണം കേരളത്തിലെ അദ്ദേഹത്തിന്റെ പ്രചരണ പരിപാടികൾ ജനങ്ങൾ കനത്ത തിരിച്ചടി നൽകുമെന്ന ബോധ്യം സി പി എം നേതൃത്വത്തിന് ഉണ്ടായതുകൊണ്ടാകാം അങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞതാണ്. അങ്ങനെ അതുകൊണ്ടാകാം ഒരു പക്ഷേ അദ്ദേഹം സ്ഥലം വിട്ടു പോയത്.
ഈ മുഖ്യമന്ത്രി ഇങ്ങനെ പോയപ്പോഴേ അതിന് പകരം ഒരു ചാർജ് ഏൽപ്പിക്കാൻ പോയത് ഒരു അനുചിതമായിട്ട് കാണും.
അല്ല, പണ്ട് ജാഥ ഏൽപ്പിക്കാറില്ല അദ്ദേഹം, അതിന്റെ ആവശ്യമില്ല. പക്ഷെ ദൈനംദിന ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. ഇത്രയും മൂന്നാഴ്ച കാലമായിട്ട് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പ്രത്യേകിച്ച് ഏറ്റവും ഇന്നിപ്പോ ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂരൊക്കെ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടമാണ്. ഒരു ഗുണ്ട നേതാവ് പുറത്തിറങ്ങിയതിന്റെ പേരിൽ അദ്ദേഹം നടത്തിയ ഒരു പാർട്ടി, പാർട്ടിക്കകത്ത് കാപ്പ കേസിലെ പ്രതി ഉൾപ്പെടെയുള്ള പങ്കെടുക്കുകയാണ്. എവിടെയാണ് പോലീസ്? അതാണ് ഞാൻ ചോദിച്ചത്, ഡി ജി പിയുടെ ജോലി എന്താണ്? എന്താണൊന്നും ചെയ്യാതിരിക്കുന്നത്? ഈ നാട്ടിൽ ഡി ജി പിയും എ ഡി ജി പിമാരും ഒന്നും ഇല്ലേ? എസ് പിമാരില്ലേ? പോലീസില്ലേ? ഇവരെല്ലാം എവിടെ പോയിരിക്കുകയാണ്? ഇവരുടെ കൈകൾ ആരാണ് കെട്ടിയിരിക്കുന്നത്? ഈ ഗുണ്ടകളുടെ ശല്യം കാരണം ജനങ്ങൾക്ക് തലസ്ഥാന നഗരിയിൽ പോലും, ഭരണസിരാകേന്ദ്രമായ തലസ്ഥാന നഗരിയിൽ പോലും ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാനുള്ള അവസ്ഥയില്ല. അതിഗുരുതരമായ സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. ഓരോ സ്റ്റേഷൻ അതിർത്തിയിലുമുള്ള ഗുണ്ടകളെ നിയന്ത്രിക്കാനോ അവരെ നിലയ്ക്ക് നിർത്താനോ പോലീസ് സംവിധാനത്തിന് കഴിയാതെ വരുന്നത് അത് വലിയ തോതിലുള്ള തെറ്റായൊരു കാര്യമാണ്.
തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലോ പാർലമെന്ററി പാർട്ടിയിലോ ഒക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ടോ?
അതൊക്കെ നിങ്ങളിങ്ങനെ പറയുന്നതല്ലാതെ ഞങ്ങൾക്കറിയില്ല. എല്ലാവരും തെരഞ്ഞെടുപ്പ് റിസൾട്ട് കാത്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ശേഷം മാത്രമേ എന്തെങ്കിലും കാര്യത്തെപ്പറ്റി പാർട്ടി ചർച്ച ചെയ്യാറുള്ളൂ.